Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പോലീസ് വാഹനമിടിച്ച് പരുക്കേറ്റ യുവതികളെ ആശുപത്രിയിലെത്തിച്ച് പോലീസ് പിന്നീട് കൈവിട്ടതായി പരാതി. പൈങ്കുളം തേറുങ്കാട്ടിൽ രജനിയും ഇരുപ്പലത്ത് സുജയുമാണ് ഒറ്റപ്പാലം പോലീസിനെതിരെ ഗുരുതര ആരോപണവും പരാതിയും ഉന്നയിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസം 11-ാം തീയതി രാവിലെ ഷൊർണൂർ കുളപ്പുള്ളി റോഡിലാണ് അപകടം സംഭവിച്ചത്. കുളപ്പുള്ളിയിൽ നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഒറ്റപ്പാലം CI സഞ്ചരിച്ച വാഹനം രജനിയും സുജിയും സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു.
അപ്പോൾ കുളപ്പുള്ളി മെറ്റലിൻ്റെ അവിടെ വലതുവശത്തേക്ക് ഇറങ്ങണ റൂട്ടിൽ ഇറങ്ങി ഫസ്റ്റ് വീല് ആ റോഡിലേക്ക് ഇറങ്ങി സെക്കൻഡ് വീല് ഇറങ്ങാൻ നിൽക്കുമ്പോൾ രണ്ട് പുറം വണ്ടി ഇല്ലയെന്ന് നോക്കിയിട്ടാണ് ഇറങ്ങിയത്. ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് കൈ കൊണ്ട് സിഗ്നലൊക്കെ കാണിച്ച് ഇറങ്ങി. അകലെന്ന് പോലീസ് വണ്ടി വരുന്നുണ്ടായിരുന്നു. ആ വണ്ടി നല്ല ഓവർ സ്പീഡിൽ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ബാക്കിലാണ് വന്നിട്ട് ഇടിച്ചു. ഞാൻ ബാക്കിലുണ്ടായിരുന്നു. രണ്ട് പുറം കാലിട്ടിട്ട് സൈഡിലേക്ക് ഇതായിട്ട് തന്നെ നടന്ന് ഇടിച്ച വഴിക്ക് പിന്നെ ഞാൻ കണ്ണടച്ച് അങ്ങനെ തെറിച്ച് വീഴുകയാണ് ചെയ്തത്. അവളും വണ്ടിയും കൂടിയിട്ട് റോട്ടിലേക്ക് വീണു. പിന്നെ തലയ്ക്ക് 9 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഈ കാലിൻ്റെ ഇടത് തൊട്ടറ എല്ല് പൊട്ടി. അങ്ങനെ പോലീസുകാർ വന്ന് യൂണിഫോമിലല്ല ഉണ്ടായിരുന്നത് ഡ്രൈവർ, എന്താ ഒരാൾ യൂണിഫോമിലാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞങ്ങളെ പിടിച്ച് വണ്ടി കയറ്റിയിട്ട് PKSലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ പോയിട്ട് എല്ലാ ടെസ്റ്റും നടത്തി. അപ്പോൾ അവർ പറഞ്ഞു മുഴുവൻ തുകയും 23,000 ചില്ലറയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു മുഴുവൻ പൈസയും അവർ കെട്ടാന്ന്, വേറെ ആരെയും കേസാക്കണ്ട, ഒന്നും ചെയ്യണ്ട പറഞ്ഞിട്ടാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ എന്നാൽ പിന്നെ ഇനി കേസിന് പോകണില്ല വിചാരിച്ചിട്ട് വീട്ടുകാരനൊന്നും ആദ്യം വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉടനെ തന്നെ പോലീസ് വാഹനത്തിൽ PK Das ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും ചികിത്സാ ചെലവ് വഹിക്കാമെന്ന് പറഞ്ഞ് കുറച്ചു പണം മാത്രം നൽകി പിന്നീട് പോലീസ് തിരിഞ്ഞു നോക്കിയില്ല എന്നും പരാതി.
അവർ കുറച്ച് പൈസ കെട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങൾ എഴുതി കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. 2 ദിവസത്തിൻ്റെ ഉള്ളിൽ അടയ്ക്കാൻ പറഞ്ഞിട്ട് അത് എഴുതി കൊടുത്ത് അവർ വന്നിട്ട് കുറച്ച് പൈസ അടച്ചു, ബാക്കി ഞങ്ങളുടെ അടുത്ത് അടയ്ക്കണം പറഞ്ഞിട്ട് അവർ ഇതായി. പിന്നെ എന്നാൽ ഇൻഷുറൻസിൻ്റെ ഇതിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതായപ്പോൾ അവർ കേസെടുക്കാൻ സമ്മതിക്കില്ല. ഷൊർണൂർ അവിടെ പാലക്കാട് ഇതായ കാരണം കൊണ്ട് ഷൊർണൂർ പോലീസ് ഇങ്ങോട്ട് വന്നു വീട്ടിലേക്ക്. എന്നിട്ട് അവർ ഞാൻ പറഞ്ഞ പോലെയൊക്കെ എഴുതിയെടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോയി. എന്നിട്ടും ഒരുവിധ ഇതുമില്ല, കേസെടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് കത്ത് വന്നിട്ടുണ്ടായിരുന്നു. എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇതിൽ ഇത് കേസ് ഇനി ഇതാവാൻ പറ്റില്ല പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പോലീസാണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കിങ്ങനെ പേടിയായിട്ട്, ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ട് ഞങ്ങൾ പിന്നെ ആരേനെയും അറിയിച്ചുമില്ല, ഒന്നുമില്ല. പോലീസല്ലേ നിൽക്കണത് വിചാരിച്ച് കയ്യും കാലും ഇങ്ങനെ വിറയ്ക്കണുണ്ടായിരുന്നു ഒപ്പം നിൽക്കുമ്പോൾ. പിന്നെ അവർ ഒന്നും മുണ്ടി എന്തായൊന്നുമില്ല. ഒപ്പം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർ സുജയ്ക്കെതിരെ കേസ് ഇങ്ങോട്ട് എഴുതി ചേർന്ന കാരണം അവരുടെ ഹെഡ് ലൈറ്റും ലൈറ്റൊക്കെ പൊട്ടി പറഞ്ഞിട്ട് ഉള്ള പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. തിരിച്ച് 6 മാസത്തോളം ബെഡ് റെസ്റ്റ് വേണം. അത് കഴിഞ്ഞാലും കുനിയാതെ ഇങ്ങനെ എടുത്തിട്ട് ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇരുന്നെടുക്കാനാണ് പറഞ്ഞിരുന്നത്. ഭാരപ്പെട്ട പണികളൊന്നും എടുക്കാൻ പറ്റില്ല. ആവശ്യപ്പെടുന്നത് പറഞ്ഞാൽ എൻ്റെ ചികിത്സയ്ക്ക് ശരിയായിട്ടുള്ള ചികിത്സ കിട്ടണം. ചികിത്സയ്ക്കുള്ള പൈസ അവർ അടയ്ക്കാൻ പറഞ്ഞിട്ട് അത് അടച്ചില്ല. അപ്പോൾ എനിക്ക് പരിക്ക് പറ്റിയതിന് ഇനി തുടർ ചികിത്സയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിച്ചാൽ അതിനുള്ളത് ചെയ്തു തരാൻ.
സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടും അപകടത്തിൽ യുവതികൾക്കെതിരെ കേസെടുത്ത ഷൊർണൂർ പോലീസ് തടി തപ്പിയതായും ആരോപണം.
അഡ്മിറ്റൊക്കെ ആയതിന് ശേഷം അവരെ വിളിച്ചു നോക്കിയപ്പോൾ വണ്ടി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഫോട്ടോസൊന്നും കിട്ടിയില്ല. പിന്നെ എൻ്റെ വണ്ടി കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. കുറേ ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയപ്പോൾ ചാവി എൻ്റെ കയ്യിലായിരുന്നു. അവർ ചാവി, ബാഗ്, ഹെൽമെറ്റ് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി കിട്ടിയപ്പോഴും എൻ്റെ ഭർത്താവാണ് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുത്തത്. അപ്പം നമ്മൾ വണ്ടി ഓണാക്കിയപ്പോൾ പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഓണായിട്ടാണ് നമ്മൾ അന്ന് ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത് അങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്. അവർ നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല, പിന്നെ നമ്മൾ അതിസ്പീഡിൽ ഓടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഞാൻ 30-35 സ്പീഡിൽ ഞാൻ വണ്ടി ഓടിക്കാറില്ല. അതൊക്കെ എനിക്ക് അവൾക്കും അറിയാം, എനിക്കും അറിയാം, പിന്നെ ഞങ്ങളുടെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഞാൻ പതുക്കെ പോകാറുള്ളൂ. പക്ഷെ അവർ ഇങ്ങനെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഷൊർണൂരത്തെ പോലീസാന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പാലം ആൾ വിളിച്ചു, വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്ന ആൾ വിളിച്ചു. പക്ഷെ അവർ എന്താ ആൾ മാറിയിട്ട് നമ്മൾ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആളെന്നെ പറഞ്ഞു ഞാനാണ് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഉണ്ണികൃഷ്ണൻ എന്നാണ് ആളുടെ പേര്. അയാൾ കേസൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോയത്. കേസൊന്നും വേണ്ട, ബില്ലൊക്കെ ഞങ്ങൾ പേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിറ്റേ ദിവസം ഞങ്ങൾ ഡിസ്ചാർജ് ആകുമ്പോൾ 22,000 രൂപയോളം ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവർ അത്ര ബില്ലടക്കില്ല പറഞ്ഞിട്ട് അങ്ങനെ. എന്നിട്ട് ഞാൻ കുളപ്പുള്ളി അനിൽകുമാർ ഡോക്ടറെ അടുത്ത് കാണിച്ചു എല്ലിൻ്റെ. അപ്പോൾ ആൾ പറഞ്ഞു ഡിസ്ക് ഇളകിയിട്ടുണ്ട്, ആ കുത്തി വീണ അതിൽ. അപ്പോൾ 3 മാസം ബെൽറ്റ് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, റെസ്റ്റിലാണ്. എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവൾക്കാണ് കൂടുതൽ പരിക്ക് പറ്റിയത്.
അപകടത്തിന്റെ ആഘാതത്തിൽ തുടയെല്ലടക്കം പൊട്ടി രണ്ട് സ്ത്രീകളും വീട്ടിൽ ചികിത്സയിലുമാണ്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.